എല കാഞ്ചിയൊക്കെ നമ്മളന്ന് ഒരു പക്ഷത്തിനൊരു മീറ്റിംഗിൽ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇന്ത്യക്ക് മതരഹിതമായിട്ട് ഒരു നിലനിൽപ്പിനെക്കുറിച്ച് ഇന്ത്യയുടെ പൊതു സമൂഹത്തിന് ആലോചിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഹിന്ദുത്വ രാഷ്ട്രീയത്തെ എതിർക്കേണ്ടത് ഒരുപക്ഷെ ബുദ്ധൻ്റെ ദർശനം കൊണ്ടായിരിക്കാം ആവണം എന്നൊരു അഭിപ്രായം അദ്ദേഹം പറയുണ്ടായി. മാഷ് എന്തു തോന്നുന്നു ഈ ബുദ്ധൻ്റെ ഇതിനെപ്പറ്റി ഈ പുസ്തകമൊക്കെ എഴുതി കഴിഞ്ഞപ്പോൾ?
നമ്മളിപ്പോൾ ഹിന്ദുത്വം അല്ലെങ്കിൽ ഹിന്ദുമതം എന്നൊക്കെ പറയുന്നത് ഒരു രൂപം കൊണ്ട് വന്ന കാലഘട്ടത്തിലാണോ ഈ ബുദ്ധൻ്റെ എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് സംശയമുണ്ട്. അങ്ങനെ സംശയം തോന്നാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ ബുദ്ധൻ്റെ കാലഘട്ടവും പ്രത്യേകിച്ച് ത്രിപിടകങ്ങളുടെ കാലഘട്ടവും ഉപനിഷത്തുകളുടെ കാലഘട്ടവും അതൊന്ന് പരിശോധിച്ച് നോക്കിയപ്പോൾ ഉപനിഷത്തുകളുടെ കാലഘട്ടവും തമ്മിൽ വലിയ ഭിന്നതയൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ രണ്ടും ഏതാണ്ട് ഒരേ സമയത്ത് തന്നെയാണ്. അതിൽ ഈശാവാസ്യം, ഛാന്ദോഗ്യം തുടങ്ങിയ പഴയ ഉപനിഷത്തുകളിൽ നിന്ന് അത് ഈശാവാസ്യവും ഛാന്ദോഗ്യവും എന്ന് ശരിക്കും പറഞ്ഞാലൊരു കൃത്യം, അത് ബേസിക്കലി നമ്മുടെ ഒരു വൈദിക പാരമ്പര്യത്തിൻ്റെ ഒരു വലിയൊരു തിയറട്ടിക്കലായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള ശ്രമമാണ് ഈശാവാസ്യത്തിലും ഛാന്ദോഗ്യത്തിലും കാണുന്നത്. പിന്നീട് വരുന്ന ഇതിൽ അദ്വൈത ആധ്യാത്മികം എന്നൊക്കെ പറയുന്ന ഉപനിഷത്തുകൾ മുണ്ടകം, മാണ്ഡൂക്യം, കേനം, കഠം തുടങ്ങിയൊക്കെ പിന്നീട് വരുന്ന ഒരു 5th century 4th century ആ പീരീഡിൽ വരുന്നതാണ്. അങ്ങനെ വരുന്ന ഉപനിഷത്തുകൾ ഒരുപക്ഷെ ഈ ശ്രമണന്മാരുടെ ഒരു ഈ മുമ്പ് പറഞ്ഞ പോലൊരു വേലിയേറ്റത്തിനോടുള്ള ഒരു ബ്രാഹ്മണിക്കൽ റിയാക്ഷനാണോ എന്ന് സംശയിക്കാവുന്ന രീതിയിലുള്ള ഉപനിഷത്തുകൾ. കാരണം ശ്രമണന്മാർ വളരെ കൃത്യമായിട്ട് മൂന്ന് കാര്യങ്ങൾ ബുദ്ധൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ജിനന്മാരൊരു പക്ഷേ ജൈനന്മാർ കുറച്ചുകൂടി ഒരു യാന്ത്രിക സ്വഭാവമുള്ളവരാണ്, പക്ഷെ അവരും കൃത്യമായിട്ട് അത് തന്നെ പറഞ്ഞു. ഒന്ന് എന്ന് പറയുന്ന അനിത്യവാദം, നിത്യമായിട്ടൊന്നുമില്ല, എല്ലാം ക്ഷണികമാണ് എന്ന് പറയുന്ന വാദം. രണ്ടാമത്തെ അനാത്മവാദം, ആത്മാവ് എന്ന് പറയുന്ന സംഗതിയില്ല എന്ന് പറയുന്ന വാദം. മൂന്നാമത്തെ സംഗതി എന്ന് പറഞ്ഞാൽ യദൃച്ഛാവാദം, അതായത് ഇച്ഛയ്ക്കനുസരിച്ച് മാറുന്നതാണ്. എന്നുവെച്ചാൽ ലോകപാരമ്പര്യത്തിൻ്റെ, ലൗകിക പാരമ്പര്യത്തിൻ്റെ ഒരു ഡൈനമിക്സാണ് ബുദ്ധനൊക്കെ പറഞ്ഞു വയ്ക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതൊരു പ്രത്യേക ഒരു നമ്മളൊരു അതിഭൗതികമായിട്ടുള്ള എന്തെങ്കിലും സാധനത്തെ കൊണ്ട് കെട്ടണ്ട, അങ്ങനെ നമുക്കങ്ങനെ എറ്റേണൽ എന്ന് പറയുന്ന അനന്തം എന്ന് വിളിക്കുന്നൊന്നുമില്ല. അത് അതിഭൗതികമായിട്ടുള്ള എന്തെങ്കിലും കൊണ്ട് കെട്ടേണ്ട യാതൊരു ആവശ്യമില്ല. അതിന് പകരം നമ്മൾ യഥാർത്ഥത്തിൽ ഈ പറയുന്ന മൂവ്മെൻറ്റാണ്, ചലനമാണ്. ധർമ്മമെന്ന് ബുദ്ധൻ പറയുന്ന പോലും മൂവ്മെൻറ്റിനെ കുറിച്ചാണ്. അപ്പോൾ ഈ മൂവ്മെൻറ്റാണ് പ്രധാനമെന്നും മറ്റതല്ല പ്രധാനമെന്നും പറയുമ്പോൾ ഈ ആധ്യാത്മികത എന്ന് പറയുന്ന യാജ്ഞവൽക്യനൊക്കെ പറയുന്ന, യാജ്ഞവൽക്യൻ അജാതശത്രുവിൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആളാണെന്നാണ് പറയുന്നത്.
അങ്ങനെ അജാതശത്രുവിൻ്റെ കാലഘട്ടത്തിലാണ് യാജ്ഞവൽക്യനുണ്ടായിരുന്നെങ്കിൽ ബുദ്ധൻ്റെ തൊട്ട് ശേഷമാണ് യാജ്ഞവൽക്യനുണ്ടായിരുന്നത് പറയേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ എന്തിനോടാണ് ഇവരൊക്കെ പ്രതികരിക്കുന്നത്? ഇവർ പ്രതികരിക്കുന്ന എൻ്റെ തോന്നൽ ഈ ശ്രമണ പാരമ്പര്യത്തിൻ്റെ അതിനോടൊപ്പം തന്നെ നമ്മൾ സാംഖ്യത്തെയൊക്കെ കൂടി കൂട്ടി വായിക്കാം. അവരൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ഒരർത്ഥത്തിൽ പറഞ്ഞാൽ, ഞാൻ ഭൗതികവാദമൊന്നും പറയുന്നില്ല, അങ്ങനെ
ഒരുപക്ഷെ യജ്ഞപാരമ്പര്യത്തിനെതിരായിട്ടുള്ള ഒരു
യജ്ഞപാരമ്പര്യത്തിനെതിരായിട്ടുള്ള യജ്ഞത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരിഗ്രഹവും ഇത്തരത്തിലുള്ളൊരു ആദിഭൗതികമായിട്ടുള്ള എന്തെങ്കിലും സത്തയ്ക്കെതിരായിട്ടുള്ള, അതിന് പകരം യഥാർത്ഥത്തിൽ അക്കാലത്തെ ഒരു, അതുകൊണ്ടായിരിക്കും ഗൃഹപതികളും വണിക്കുകളൊക്കെ ഇവരെ പിന്നെ പിന്നെ ഇവരെ പിന്തുടർന്നതിൻ്റെ കാരണം അതായിരിക്കാം. നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ചലനാത്മകമായിട്ടുള്ളൊരു പ്രകൃതിയിൽ നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ പൂർണ്ണമായിട്ട് അത്തരത്തിൽ അർപ്പണബോധത്തോട് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഒരു സ്വത്ത്, മറ്റൊരു തരത്തിലുള്ള സ്വത്തും ആർജിക്കാവുന്നതാണ് എന്ന് പറയുന്ന അതിനെയായിരിക്കും നിർവ്വാണമെന്നും കൈവല്യം എന്നൊക്കെ ഒരു വിളിച്ചു കാണും. എന്തായിരുന്നാലും അത്തരത്തിലുള്ള സ്വത്വം ആർജിക്കാവുന്നതാണ് അതിൻ്റെ ധാരണ വളർത്തിക്കൊണ്ടുവരുമ്പോൾ അതോടുകൂടി പിന്നെ ബ്രഹ്മം തുടങ്ങിയിട്ടുള്ള സങ്കല്പങ്ങൾക്കൊന്നും യാതൊരു പ്രസക്തിയില്ല. നിങ്ങൾക്ക് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് യജ്ഞം നടക്കുന്നത്, എന്തിനാണ് സാക്ഷാത്കരിക്കേണ്ടത്, ആ ചോദ്യങ്ങൾക്കൊന്നും യാതൊരു പ്രസക്തിയില്ല. യജ്ഞസംസ്കാരത്തിനെതിരായിട്ട് ഇത്തരത്തിലുള്ള ശക്തമായിട്ടുള്ള പ്രചരണം വന്നതോടുകൂടി യജ്ഞങ്ങൾ കളിയാക്കാനുള്ള അവസ്ഥ വരെ ഉണ്ടായി വന്നു എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. കാരണം യജ്ഞങ്ങൾ പലരും ഉപേക്ഷിക്കാനായിട്ട് ആരംഭിച്ചു. ആദ്യഘട്ടത്തിലുണ്ടായി വരുന്ന യജ്ഞങ്ങളൊന്നും പിന്നീട് ആരും നടത്തുന്നില്ല. അത് യജ്ഞങ്ങൾ പോയി. അശോകൻ്റെ കാലം എത്തുമ്പോഴേ യജ്ഞങ്ങൾ പൂർണ്ണമായിട്ടും ഇല്ലാതെ എന്ന് പറഞ്ഞൊരു 2-3 നൂറ്റാണ്ട് കൊണ്ട് യജ്ഞങ്ങൾ നടത്തുന്ന ഏർപ്പാട് പോലും ഇല്ലാതെയായിപ്പോയി. അങ്ങനെ വരികയാണെങ്കിൽ പിന്നീട് ഈ ശ്രമണന്മാരുടെ വിജയം എന്ന് പറഞ്ഞാൽ കൂടുതൽ കൂടുതൽ ബുദ്ധൻ്റെ ശിഷ്യന്മാരൊക്കെ പറഞ്ഞു വന്ന പോലെ തന്നെ അവർ കൂടുതൽ കൂടുതലും അക്കാലത്തെ ഇപ്പോൾ ചരകനെ പോലെ ആയുർവേദം അല്ലെങ്കിൽ ജ്യോതിഷം അല്ലെങ്കിൽ ജ്യോതിശാസ്ത്രം, തച്ചുശാസ്ത്രം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് ആളുകൾ ശ്രദ്ധ തിരിക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമം നടത്തുകയും ചെയ്യാനോട് അതിൻ്റെ ഒരു ഫലവും ഉണ്ടായി വന്നു. കാരണം ധാരാളമായിട്ട് സ്തൂപങ്ങളുമൊക്കെ തന്നെ ഈ പുതിയ ആർക്കിടെക്ചറിൻ്റെ രൂപങ്ങളായിട്ട് വളർന്നു വന്നു. ഇതിനോടുള്ളൊരു പ്രതികരണമാണ് പിന്നീട് ബ്രാഹ്മണർ കൊണ്ടുവന്നതെന്നാണ് തോന്നുന്നത്. കാരണം അങ്ങനെയാണെങ്കിൽ നമ്മൾ കണ്ടത് യഥാർത്ഥത്തിൽ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ ശ്രമണന്മാരുടെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഞാൻ പറയുന്നത് സോഷ്യലി സ്പീക്കിംഗ്, ഭരണാധിപന്മാരൊക്കെ ഇതിനെ പിന്തുടർന്നതായിട്ട് പറയാൻ കഴിയില്ല. പക്ഷേ ശ്രമണന്മാരുടെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പിന്നീട് ബ്രാഹ്മണരതിനെ പ്രതിരോധിച്ചത് പിൽക്കാലത്ത് ഒന്ന് ഇവരുടെ യജ്ഞപാരമ്പര്യത്തെ വീണ്ടെടുക്കാനായി ശ്രമിച്ചു, പ്രോപ്പർട്ടി തുടങ്ങിയ ഇത് ചെയ്യാനായിട്ട് ശ്രമിച്ചു. രണ്ടാമത്തെ ഇവരുടെ ആധ്യാത്മിക അഹം ബ്രഹ്മാസ്മി അല്ലെങ്കിൽ അത്തരത്തിലുള്ള സങ്കല്പം, ഈ തത്വമസി തുടങ്ങിയിട്ടുള്ള ആശയങ്ങൾ പോലും അത് എന്താ പറയുക, ഉദ്ദാലകാരുണി എല്ലാവർക്കും അറിയുന്നല്ലോ. ഉദ്ദാലകാരുണി തത്വമസി എന്ന് പറഞ്ഞാൽ അല്ല പിന്നീട് പറയാൻ പോയി. തത്വമസി എന്ന് പറഞ്ഞാൽ അത് ഇതാകുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആ കൂടിയുള്ളത് നിങ്ങൾ കാണുന്ന ബ്രഹ്മമെന്ന് പറയുന്നത് ഇതിൽ നിങ്ങൾ കാണുന്ന പ്രപഞ്ചത്തിൽ കാണാമെന്നാണ് പറയാൻ ശ്രമിച്ചത്. അത് പറഞ്ഞതിന് റിവേഴ്സ് ചെയ്ത് നിങ്ങൾ കാണുന്ന പ്രപഞ്ചത്തെ ബ്രഹ്മത്തിൽ കാണാമെന്നായി മാറ്റി. അതാണ് ഈ വലിയൊരു റിവേഴ്സലാണ് പിൽക്കാലത്തുണ്ടായെന്ന് തോന്നുന്നു.
ഈ ശ്രമണൻ എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടാവുക ഒരു പക്ഷേ ബുദ്ധന് ശേഷമായിരിക്കുമോ ആ പദം?
അല്ല, ശ്രമണ ഗൗതമൻ തന്നെയാണ് സ്ഥിരമായിട്ട്.
ബുദ്ധൻ്റെ ഒരു മതം എസ്റ്റാബ്ലിഷ്ഡ് ആവുന്നതിൻ്റെ മുമ്പ് ശ്രമണരെന്ന് ഉപയോഗിച്ചിട്ടുണ്ടാവുമോ?
അല്ല, ശ്രമണം എന്ന് ഉപയോഗിച്ചിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ശ്രമണ ഗൗതമൻ, കാരണം പാലി ടെക്സ്റ്റുകളെയും മുഴുവനും ത്രൂ ഔട്ട് ശ്രമണ ഗൗതമനാണ്. ബുദ്ധൻ എന്ന് പറയുന്ന പ്രയോഗം പോലും വളരെ ചുരുക്കമാണ്. പിന്നീട് ഭഗവാൻ തുടങ്ങിയ പ്രയോഗങ്ങൾ പിന്നീട് നടത്തുന്നുണ്ട്. ശാക്യമുനി എന്ന് പറയുന്ന പ്രയോഗം നടത്തുന്നുണ്ട്. അല്ലെങ്കിൽ സാധാരണയായിട്ട് വരുന്ന പ്രയോഗം ശ്രമണ ഗൗതമനാണ്. ശ്രമണ ഗൗതമൻ തന്നെയാണ് ഇദ്ദേഹത്തെ അറിഞ്ഞിരുന്നതെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അദ്ദേഹത്തെ വേറൊരു പേര്. അപ്പോൾ കാരണം പലരും ഈ മറ്റേ ടെക്സ്റ്റൽ നറേറ്റീവ് വരുന്ന സമയത്ത് ഞാൻ ഇന്ന ആളെ കാണാൻ പോകുന്നു, ഇപ്പോൾ ശ്രമണ ഗൗതമൻ എവിടെയാണ് ഉള്ളത് ഉണ്ടാവുക? ഇപ്പോൾ ശ്രമണ ഗൗതമൻ ഇന്ന സ്ഥലത്താണ്, ശ്രാവസ്തിയിലാണ്, അല്ലെങ്കിൽ വേറൊരിടത്താണ്, അവിടെ പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തെ കാണാമെന്ന് ആളുകൾ പറയുന്നു, ആളുകൾ അങ്ങോട്ട് പോകുന്നു. വേറൊരു മുനി ഭഗവാൻ എന്നുള്ള പേരുകൾ പോലും വരുന്നില്ല, ശ്രമണ ഗൗതമൻ. അതിൻ്റെ അർത്ഥം ഈ ശ്രമണൻ എന്ന് പറയുന്ന വാക്ക് ഓൾറെഡി പോപ്പുലർ ആയിരുന്നു എന്ന് വേണം കരുതാനായിട്ട്. അതിൽ ശ്രമണരിലൊരു പക്ഷേ ഏറ്റവും വലിയ വിഭാഗം ഇവരായിക്കൊള്ളുന്നില്ല. അത് മറ്റേ അചേലന്മാരെന്നൊക്കെ വിളിച്ചിരുന്ന ആജീവികന്മാരായിരിക്കും ഒരു പക്ഷേ ഏറ്റവും വലിയ വിഭാഗം. അത് മറ്റേ ബുദ്ധനോ ജനനോ അവരുടെ നിർഗ്രന്ഥന്മാരാണ്, നിഗന്ധന്മാരെന്ന് വിളിക്കുന്നവരാണ് ഈ ടെക്സ്റ്റുകളിലൊക്കെ തന്നെ ജനൻ്റെ പിന്തുടർച്ചക്കാരായിട്ട് കാണുന്നത്. ഒരുപക്ഷെ നിഗന്ധന്മാരെന്ന് വിളിച്ചിരുന്ന അദ്ദേഹത്തിന് മുമ്പ് വന്ന പാർശ്വനാഥൻ്റെ അനുയായികളുമാകാം. അപ്പോൾ ഇത് പക്ഷേ ഇവർ ഏറ്റവും വലിയ വിഭാഗം മറ്റവരാണ്, ഈ മറ്റേ ആജീവികന്മാരാണ്.
മഹാഭാരതത്തിൽ ചാർവാകൻ വരുന്ന സമയത്ത് ദുര്യോധൻ വധിക്കപ്പെട്ടതിൻ്റെ ഒരു ദുര്യോധൻ്റെ സുഹൃത്തായിരുന്നു ചാർവാകനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ചാർവാകനെ കൊല്ലാനുള്ളൊരു കാരണം പറയുന്നത് ബ്രാഹ്മണൻ്റെ വേഷത്തിൽ സഭയിൽ വന്നു എന്നാണ്. അപ്പോൾ ബ്രാഹ്മണനല്ലാത്ത ഒരാൾ ബ്രാഹ്മണൻ്റെ വേഷത്തിൽ വന്നു എന്നൊക്കെ ഉള്ളതൊരു വലിയ തെറ്റാണ്. അങ്ങനെയാണ് അവതരിപ്പിക്കുന്നത്.
കാരണം ബ്രാഹ്മണൻ്റെ വേഷത്തിൽ വരണം എന്നൊന്നുമില്ല, ബ്രാഹ്മണർക്ക് തന്നെ ചാർവാകനാവാം. കാരണം വേഷമല്ല അവിടെ പ്രധാനം. അവിടെ അദ്ദേഹം പറയുന്ന കാര്യങ്ങളാണ് പ്രധാനം. അത് മറ്റേ ഈ ഇതിൽ പറയുന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കഥയുണ്ട്. അതായത് ഒരു സാധ്യൻ എന്ന് മറ്റു പറയുന്നൊരു ബ്രാഹ്മണനെ അപ്പോൾ ഒരു അന്നിനി ഈ വിവാദങ്ങളിൽ ആണ് പ്രധാനം. നിങ്ങൾ സംവാദം ഇന്നത്തെ പോലെയുള്ള വിവാദമല്ല, എന്ത് തെറ്റിദ്ധരിക്കരുത്.
സംവാദം. അപ്പോൾ നിങ്ങൾ ഒരു പബ്ലിക്കായിട്ട് തന്നെ ഒരു ചോദ്യം റേസ് ചെയ്യുന്നു, അതിന് ഉത്തരം പറയണം. ഉത്തരം പറയുന്ന ആൾ മറ്റൊരു ചോദ്യം അങ്ങോട്ട് റേസ് ചെയ്യും, എന്നിട്ട് അവനും തിരിച്ചുത്തരം പറയണം. ഇങ്ങനെ. അപ്പോൾ ഈ ഉത്തരം പറഞ്ഞ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരൊരാൾക്ക് ഉത്തരം മുട്ടിപ്പോകുന്നു. അതാണ് ഉത്തരം പൊട്ടിപ്പോവുക എന്ന് പറയുന്ന അർത്ഥം, വാക്കതാണ്. ഈ ഉത്തരം പൊട്ടിപ്പോകുന്നു. ഉത്തരം പൊട്ടിപ്പോകുന്ന സമയത്ത് ഈ സംവാദം നിൽക്കും. പിന്നെ അതോടുകൂടി മറ്റേ വിജയിയായിട്ട് പ്രഖ്യാപിക്കും. അങ്ങനെ വരുമ്പോൾ സാധ്യ എന്ന് പറയുന്ന ഒരാൾ, അയാൾ ഇത്തരത്തിൽ, അയാളൊരു വലിയൊരു ബ്രാഹ്മണനായിരുന്നു. ഈ ബ്രാഹ്മണൻ എന്ന് പറയുന്ന ആൾ ഇത്തരത്തിൽ തന്നെ മധുരയിൽ പോയപ്പോൾ ഒരു പെൺകുട്ടി അയാളുമായിട്ട് ഇത്തരത്തിൽ വലിയ സംവാദത്തിൽ ഏർപ്പെട്ടു. ഈ പെൺകുട്ടി അയാൾ ഉത്തരം മുട്ടിച്ചു. കാരണം അയാൾക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല. ഇയാൾ ഈ യജ്ഞത്തിനെ പിന്തുടച്ചിരുന്ന ആൾ, പെൺകുട്ടി അതിനെ എതിർത്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ യജ്ഞത്തിനെ എതിർത്തുകൊണ്ട് സംസാരിക്കുന്ന പെൺകുട്ടി അവസാനം വിജയിക്കുകയാണ്. ഇയാളതോടുകൂടി ഇയാൾ മാനസികമായിട്ടൊക്കെ തന്നെ തകർന്ന് തരിപ്പണമായി. ഇയാൾ എന്നിട്ട് അയാൾ അവസാനം ബുദ്ധൻ്റെ മറ്റേ ശിഷ്യനാവുന്ന, എന്ന് വെച്ചാൽ അവസാനം അയാൾ ബുദ്ധ ശിഷ്യനായിട്ട് മാറുകയാണ്. അപ്പം അങ്ങനെയുള്ള കഥകളുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് കൂടി വരുന്നത്. അപ്പോൾ അതൊക്കെ കാണിക്കുന്ന ഈ സംവാദങ്ങളുടെ ഒരു പ്രോമിനൻസ്. അപ്പോൾ എത്രമാത്രം ഈ യജ്ഞ പാരമ്പര്യത്തിനെതിരായിട്ടുള്ളൊരു സംഭവം അക്കാലത്തുണ്ടായിരുന്നു എന്നും പറയുന്ന ഈ കഥ ശരിയാണോ എന്ന് എനിക്കറിഞ്ഞൂടാ.
അല്ല, അത് മഹാഭാരതത്തിലുണ്ട്. ഇപ്പം പലപ്പോഴും ഈ തർക്കത്തിൽ ആരും ആരാ ജയിച്ചത് ആരാ തോറ്റതെന്ന് പോലും നമുക്ക് പറയാൻ പറ്റാത്ത തരത്തിൽ രണ്ടുപേരുടെ വാദമുഖങ്ങളും വളരെ ശക്തമായിട്ട് നിലനിൽക്കുന്ന സംവാദം.
നറേറ്റീവ് അല്ല, അത് ഈ യുധിഷ്ഠിരനെതിരായ യക്ഷപ്രശ്നമുണ്ടല്ലോ മഹാഭാരതത്തിൽ, ഏതാണ്ട് സമാനമായിട്ടുള്ള കഥകൾ ജാതക കഥകളിലും ബുദ്ധൻ്റെ ഇതിലും ധാരാളമായിട്ടുണ്ട്. യക്ഷപ്രശ്നം, യക്ഷൻ ചോദ്യം ചോദിക്കുന്നു, അവസാനം യുധിഷ്ഠിരന് അവസാനം ഉത്തരം പറയാൻ കഴിയാതെ പോവുകയാണ്.
ചോദ്യം ചോദിക്കുന്നു.
അപ്പം അതുപോലെ തന്നെ ഈ യക്ഷന്മാരുടെ പല സ്ഥലങ്ങളിലും യക്ഷന്മാരുടെ പ്രധാനപ്പെട്ട ചോദ്യം, ഇപ്പം യക്ഷൻ ആരായിരുന്നു എന്നുള്ള ചോദ്യമുണ്ട്. യക്ഷൻ ഒരു പക്ഷേ ഈ പറയുന്ന രീതിയിൽ ശ്രമണൻ ആകാം, അവരെ യക്ഷൻ എന്നുള്ള പേരിൽ അറിയപ്പെട്ടിരുന്ന ആളാണ്. യക്ഷന്മാരെക്കുറിച്ച് വേറെയും ഇതുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇത്തരത്തിലുള്ള യക്ഷൻ എന്ന് പറയുന്ന ആളെ അയാൾ പല സ്ഥലങ്ങളിലും ഈ ചോദ്യങ്ങൾ ചോദിക്കുകയും ഈ ചോദ്യങ്ങൾ ചോദിച്ചാൽ അതിനൊരു പഴയ ട്രഡീഷനാണ്. എന്ന് മാത്രമല്ല, യാജ്ഞവൽക്യൻ മുട്ടുകുത്തിപ്പോകുന്ന മറ്റൊരു പെൺകുട്ടിയാണ് മുട്ടുകുത്തിക്കുന്നത്. കാരണം യാജ്ഞവൽക്യൻ അവസാനം ആ യാജ്ഞവൽക്യനോട് പരസ്യമായിട്ട് അജാതശത്രുവിൻ്റെ അവിടെ അയാൾ ഒരു നമ്മുടെ നാട്ടിൽ പറഞ്ഞ എന്താണ് പറയുക, തണ്ടൻ എന്ന് വിളിക്കാവുന്ന ഒരാളാണ്. അപ്പോൾ ഇയാൾ അവിടെ പോയിട്ട് പറയുക, പരസ്യമായിട്ട് പ്രഖ്യാപിക്കുക, എന്നെ തോൽപ്പിക്കാൻ ആരുണ്ട് എന്നൊക്കെ ചോദിച്ചിട്ട് ഇയാൾ വെല്ലുവിളിക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ പലരും വന്നിട്ട് ഇയാളൊരു ചോദ്യം ചോദിക്കുന്നു, ഇയാളതിനൊക്കെ ഉത്തരം പറയുന്നു, മറ്റാൾ തോറ്റു പുറത്തു പോകുന്നു. അങ്ങനെ അവസാനം ഗാർഗി വാചക്നവി എന്ന് പറയുന്ന പെൺകുട്ടി ചോദ്യം ചോദിക്കുന്നു. ചോദ്യം ചോദിക്കുമ്പോൾ ഇയാൾ പറയുന്നത് ഞാൻ അഹം ബ്രഹ്മാസ്മി എന്ന് ഉത്തരം പറയുന്നു. ഗാർഗി അത് ഈ ബ്രഹ്മത്തിൻ്റെ അടിത്തറ എന്താണെന്ന് ചോദിക്കുന്നു.
നിങ്ങൾ പറയുന്ന ബ്രഹ്മം, നിങ്ങളെല്ലാത്തിനും ഒരു കാരണമുണ്ടല്ലോ, അപ്പോൾ ബ്രഹ്മത്തിനും കാരണം ഉണ്ടാവണമല്ലോ. ബ്രഹ്മത്തിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ നിൻ്റെ തലയ്ക്ക് ഇടിവെട്ടി പോകുന്നതാണ്. ബുദ്ധൻ്റെ ഡയലോഗുകൾ ഒക്കെ തന്നെ ഈ ഒരു കോണ്ടെക്സ്റ്റിലുണ്ടായി വന്നവയാണ്. അതൊക്കെ കാണിക്കുന്നത്, ഞാൻ പറയുന്നത് നമ്മളെക്കാൾ ഒരു പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംവാദാത്മകമായ അന്തരീക്ഷം നിലനിർത്തിയിരുന്നു. അതിൽ ശ്രമണർക്ക് വലിയൊരു പങ്കുണ്ടായിരുന്നു എന്നുള്ളതാണ് അത് കാണിക്കുന്നത്.
സാമൂഹ്യ ജീവിതത്തിൽ ഉണ്ടാകലും ഉണ്ടാക്കലും എന്നുള്ളൊരു രണ്ട് പദം മാഷ് ഉപയോഗിക്കുന്നുണ്ട്. ഒരുപക്ഷെ പ്രകൃതിയും സംസ്കാരമൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്താവുന്ന ഒരു പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴാണല്ലോ സംസ്കാരം ഉണ്ടാകുന്നത്. അപ്പോൾ ആ കാലത്തെ ബുദ്ധൻ്റെ കാലഘട്ടമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കും, അല്ലെങ്കിൽ പിന്നെ മധ്യേഷ്യയിൽ നിന്ന് വന്ന ഒരു കാലമായിട്ട് ചിന്തിക്കുമ്പോൾ എങ്ങനെയാണ് മാഷ് അതിനെ കാണുന്നത്, ഈ ഉണ്ടാകലും ഉണ്ടാക്കലും ഒരു ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ?
ഒന്ന് പ്രൊഡക്ഷനാണ്. അപ്പോൾ അക്കാലത്ത് പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ അത് രണ്ട് രീതിയിലാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ബോധപൂർവമായിട്ടുള്ള ഒരു കൃത്രിമമായിട്ടുള്ള നിർമ്മിതി നിങ്ങൾ നടത്തുന്നു. ഒരു കെട്ടിടം പണിയുന്നു, അല്ലെങ്കിൽ ക്ഷേത്രം പണിയുന്നു, അല്ലെങ്കിൽ ഒരു പക്ഷേ രാജ ഭരണകൂടത്തെ ബോധപൂർവം സൃഷ്ടിക്കുന്നു. ഞാൻ പറയാം, രാജഭരണത്തെ ബോധപൂർവം സൃഷ്ടിക്കുന്നതിനാണ് ഈ യജ്ഞസംസ്കൃതിയൊക്കെ അതിൻ്റെ ഭാഗമാണ്. നിങ്ങൾ രാജാവിനെ യജ്ഞങ്ങൾ നടത്തി രാജാവിനെ ഉണ്ടാക്കിയെടുക്കലാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ ഉണ്ടാക്കുക എന്ന് പറയുന്ന പ്രക്രിയ എന്ന് പറയുന്ന ഒരു രീതി നടക്കും. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻട്രസ്റ്റിംഗ് സൂത്രമുണ്ട്. അത് അജ്ജന്ന സൂത്രം എന്ന് പറയുന്ന സൂത്രമുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് കിടക്കുന്നത്. അത് മറ്റേ ദീർഘനികായത്തിൽ ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ഞാൻ കരുതുന്ന സൂത്രങ്ങളിലൊന്നാണ്. അതിൽ പറയുന്ന ഇങ്ങനെ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളെന്ന് പറയുന്നത് അതാണ് സംഘർഷങ്ങളിലേക്ക് നയിക്കുന്നതെന്നാണ് അതിൽ പറയുന്നത്. നിങ്ങൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ എല്ലാവരും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഞാനുണ്ടാക്കുമ്പോൾ മറ്റൊരാൾക്കും ഉണ്ടാക്കണം. അപ്പോൾ രണ്ടുപേർക്കും ഉണ്ടാക്കാൻ കഴിയുന്ന എവിടെയാണ്? മണ്ണിലാണ്. അപ്പോൾ മണ്ണിന് വേണ്ടി അടിപിടി ഉണ്ടാവുന്നു, അല്ലെങ്കിൽ സ്വർണത്തിന് വേണ്ടി അടിപിടി ഉണ്ടാവും, അല്ലെങ്കിൽ പ്രോപ്പർട്ടി, ഏത് തരത്തിലുള്ള എന്ത് അദ്ദേഹം പറയുന്ന നാരികൾക്ക് വേണ്ടി അടിപിടി ഉണ്ടാവുന്നതാണ്. അത് അക്കാലത്തെ ഒരു കൾച്ചറിൻ്റെ ഭാഗമായിട്ട് പറയുന്നതാണ്. അപ്പോൾ നാരികൾ, സ്ത്രീകൾക്ക് വേണ്ടി അടിപിടി ഉണ്ടാവുന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത്തരത്തിലുള്ള ഉണ്ടാക്കൽ എന്ന് പറയുന്ന ഈ അടിപിടികളിലേക്ക് നയിക്കുകയും അത് സമൂഹത്തിൻ്റെയും പ്രപഞ്ചത്തിൻ്റെയും തകർച്ചയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു എന്നുള്ളത്. പക്ഷേ അതേസമയം തന്നെ നിങ്ങളതിന് പകരം ബുദ്ധൻ ഇവരോട് എല്ലാവരും പറയുന്ന പ്രധാനപ്പെട്ട സംഗതി ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. പ്രകൃതിക്ക് പ്രകൃതിയായിട്ടുള്ള ലോജിക്കുണ്ട്, ഇത് നടത്തിക്കൊണ്ട് നിങ്ങളതിനെ ഫെസിലിറ്റേറ്റ് ചെയ്താൽ മാത്രം മതി. പ്രകൃതിയുടെ പ്രകൃതിയുടെ ലോജിക്കനുസരിച്ചിട്ട് പ്രകൃതി മുന്നോട്ട് നീങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ടത് എന്താണ്? നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കണം, സ്വതന്ത്രമായിട്ട് ജീവിക്കണം, അതൊക്കെ ചെയ്യണം. പക്ഷേ അതിന് വേണ്ടിയുള്ള ഫെസിലിറ്റേഷൻ നിങ്ങൾ നടത്തിയാൽ മതി. എന്നുവെച്ചാൽ പ്രകൃതിയെ കൂടുതൽ മനസ്സിലാക്കിയിട്ട് അതുമായിട്ട് ഇൻട്രാക്ട് ചെയ്തുകൊണ്ട് അതിൻ്റെ പാരസ്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളതിനെ പ്രോത്സാഹിപ്പിക്കുകയും അതെങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടെന്നുള്ളതിനെക്കുറിച്ചുള്ള ചില ചില ഡയറക്ഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങുണ്ടായിക്കോളും. അത് നിങ്ങൾ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല.
എന്ന് അപ്പോൾ അങ്ങനെ വരുമ്പോൾ ബോധപൂർവമുള്ള പ്രകൃതിയെ മാറ്റിമറിക്കുന്നതും അല്ലെങ്കിൽ ബോധപൂർവമുള്ള സമൂഹത്തിനെ മാറ്റിമറിക്കുന്നതും അതേസമയം തന്നെ ഇത് മേൽപ്പറഞ്ഞ രീതിയിലുള്ള ഒരു ഫെസിലിറ്റേഷൻ തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് പറയുന്നത്. ബുദ്ധൻ രണ്ടാമത്തെ പൊസിഷനാണ് ത്രൂ ഔട്ട് എടുത്തു പോകുന്നു. നമ്മളുടെ ജോലി എന്ന് പറയുന്നത് ഇതല്ല. നമ്മൾ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വേറൊരു കാര്യം ചെയ്യുന്നത്. അത് ഒരുപക്ഷെ ഒരു എക്സ്ട്രീം പൊസിഷനിലേക്ക് അത് പോകുന്നുണ്ട്. കാരണം അതുകൊണ്ട് പറയുന്നത്, നിങ്ങൾ പോയിട്ട് യുദ്ധത്തിലും മറ്റു കാര്യങ്ങളൊന്നും ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ പോയിട്ട് ഭരണകൂടത്തിലേക്ക് കയറേണ്ട കാര്യമില്ല. ഭരണകൂടം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പാട്ടിന് പൊക്കോളും. നിങ്ങൾ കയറിയിട്ട് പണിയെടുത്ത് അതിനെ നന്നാക്കാനൊന്നും നോക്കണ്ട. അതിന് പകരം നിങ്ങളിതിനെ ഈ താഴെത്തട്ടിൽ നിൽക്കുന്ന ഈ ധർമാധർമ്മങ്ങൾ തമ്മിലുള്ള ഇത് വിപരീതത്തിൽ നിങ്ങളുടെ ജോലി നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ജോലി എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് സത്യങ്ങൾ, ആര്യസത്യങ്ങൾ പ്രചരിപ്പിക്കുക എന്നുള്ളത് അത് ചെയ്താൽ മതി. അത് ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതിൻ്റെ ഭാഗമായിട്ട് മറ്റതൊക്കെ ഉണ്ടായിക്കോളും, മാറ്റങ്ങളൊക്കെ ഉണ്ടായിക്കോളും. ഈ ഒരു പൊസിഷനാണ്
അപ്പോൾ ആ ഒരു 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 പരിസ്ഥിതിവാദം ഉണ്ടല്ലോ അതിൻ്റെ പിറകിൽ, അല്ലേ?
ഇന്നത്തെ പരിസ്ഥിതിയുടെ സങ്കല്പമൊന്നും അന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല.
പ്രകൃതിയെ പിന്നെ നമ്മൾ മാറ്റിമറിക്കാൻ വേണ്ടി വല്ലാതൊന്നും നോക്കണ്ട, അതിനൊരു സഹായിച്ച് നമുക്ക് വേണ്ടത് എടുത്താൽ മതിയല്ലേ. ആ ഒരു ദർശനത്തിന് ഗാന്ധിയുടെ ദർശനമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധം തോന്നിയിട്ടുണ്ടോ മാഷ്?
അങ്ങനെ പറയുന്നില്ല, എനിക്കറിഞ്ഞൂടാ. കാരണം എനിക്കത് പറയാൻ കഴിയില്ല. കാരണം രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന് ഗാന്ധി ജീവിച്ചിരുന്ന കാലഘട്ടം വളരെ വ്യത്യസ്തമാണ്. ഗാന്ധി ഫേസ് ചെയ്തൊരു മെറ്റീരിയൽ സിവിലൈസേഷനെയാണ്. അപ്പോൾ അത് ഒരു ക്യാപിറ്റലിസ്റ്റ്, ഒരു മുതലാളിത്ത സംസ്കൃതിയാണ് ഫേസ് ചെയ്തത്. അപ്പോൾ അദ്ദേഹം അതിൻ്റെ അകത്ത് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു നിർവചനം, ഒരു പക്ഷേ ഇപ്പോൾ നമ്മുടെ അഖീൽ ബിൽഗ്രാമിയൊക്കെ പറയുന്ന പോലെ ഒരു അൺഅലൈനേറ്റഡ് ലൈഫ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അന്യവൽക്കരിക്കപ്പെടാത്ത ഒരു ജീവിതം എന്ന് പറയുന്നതാണ് ഗാന്ധി ആഗ്രഹിച്ചിരുന്നത് ചിലരിപ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ ചിലപ്പോൾ ശരിയായിരിക്കാം, ആ അർത്ഥത്തിൽ. പക്ഷെ അതൊരു എന്താ പറയുക, നമ്മൾ രണ്ട് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരെ ഒരു പരിധിയിലപ്പുറം താരതമ്യപ്പെടുത്തുന്നതിൽ അർത്ഥമൊന്നും
അപ്പം അതുപോലെ തന്നെ മാഷയിൽ പറയുന്നൊരു കാര്യം, ഈ ബ്രാഹ്മണർ സോനദണ്ഡനെ പറ്റിയും അതുപോലെ സോനദണ്ഡൻ ഗൗതമനെ പറ്റിയൊക്കെ പറയുന്ന സമയത്ത് അതിൻ്റെ പാരമ്പര്യം, വർണ്ണം, സമ്പന്നത, സൗന്ദര്യം, കുലമഹിമ ഇതൊക്കെ പരിഗണിച്ചിരുന്നു പറഞ്ഞു. അപ്പോൾ ഒരർത്ഥത്തിൽ ഈ ബൗദ്ധ പാരമ്പര്യത്തിലും ഈ ഒരു വർണ്ണാശ്രമധർമ്മത്തിൻ്റെ ഒരു എലിമെൻ്റ് ഉണ്ടെന്നാണോ ആ അർത്ഥം പറഞ്ഞു വരുന്നത്?
അങ്ങനെയല്ല, എനിക്ക് തോന്നിയാണ്. ഇതിലെ പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരിഗണിച്ചിരുന്ന ഇവരാണ് ഈ സോനദണ്ഡനെ പോലെയുള്ള ആൾക്കാർ, കൂടദണ്ഡനെ പോലെയുള്ള ആൾക്കാർ, അത്തരത്തിലുള്ള ആൾക്കാർ ബ്രാഹ്മണർ എന്നുള്ള രീതിയിൽ ബുദ്ധനെ കാണുമ്പോൾ ഈ ബുദ്ധനെന്ന് പറയുന്നുള്ള ക്ഷത്രിയ പാരമ്പര്യത്തിൽപ്പെട്ട ഒരു വലിയൊരു മഹർഷി എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവർ കാണുന്നത്. അപ്പം അതുകൊണ്ടാണ് ഈ ഡിസ്കഷൻ നടക്കുന്നത് മിക്കവാറും. നമ്മൾ അത്തരത്തിൽ ഡിസ്കഷൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാം. അപ്പം അവർ കാണുന്ന ആളെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് ഞങ്ങൾക്കിങ്ങനെ യജ്ഞ സംസ്കാരമായിട്ട് ഞങ്ങൾക്ക് കുറേ ഇതുണ്ട്, നിങ്ങൾക്കെന്താണ് പുതുതായിട്ട് എന്താണ് പറയാനുള്ളത്, നിങ്ങൾക്കെന്തെങ്കിലും പുതുതായിട്ട് പറയാനുണ്ടോ? ഞങ്ങളൊക്കെ കേൾക്കുന്നത് നിങ്ങൾ പുതിയ കുറേ കാര്യങ്ങൾ പറയുന്ന ആളാണ്, എന്താണ് നിങ്ങളുടെ ഇതിലെ പുതുമ? അങ്ങനെ ഇവർ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ തിരിച്ച് പരീക്ഷിക്കാനാണ് പോകുന്നത്. അപ്പോൾ ഈ തിരിച്ച് പരീക്ഷിക്കാൻ പോകുമ്പോഴാണ് ഈ മറുപടി, അപ്പോഴാണ് ഈ മറുപടികളൊക്കെ ഇങ്ങനെ പറയേണ്ടി വരുന്നത്. അങ്ങനെ മറുപടി പറയുമ്പോൾ ഒരു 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 ഉദാഹരണം പറയുകയാണെങ്കിൽ വളരെ രസകരമായിട്ടുള്ളൊരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ അമ്പഷ്ട സൂക്തം എന്ന് പറയുന്ന സൂക്തത്തിൽ പറയുന്ന സംഗതിയാണ്. അതായത് അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം നിങ്ങൾ അപ്പോൾ ഇവരുടെ ഒരു എന്താ പറയണ്ടേ ഒരു ഡിസ്കോഴ്സിൻ്റെ ഫ്രെയിം വർക്ക് കൃത്യമായിട്ട് മറ്റേ ബുദ്ധനറിയാം. അത് വെച്ചിട്ടാണ് പിന്നെ അങ്ങോട്ടുള്ള ചോദ്യങ്ങൾ മുഴുവൻ. ഇപ്പം നിങ്ങൾ എത്ര നിങ്ങളുടെ അച്ഛനാരാണെന്ന് ചോദിക്കുന്നു, നിങ്ങളുടെ അച്ഛൻ്റെ അച്ഛനാരാണ്, ശരി, അപ്പം നിങ്ങളിങ്ങനെ ബ്രാഹ്മണ പാരമ്പര്യത്തിൽപ്പെട്ട ആളാണ്, എത്ര നിങ്ങൾക്ക് പുറകോട്ട് പോകാൻ കഴിയും എന്ന് ചോദിക്കുന്നു. നോക്കുമ്പോൾ അച്ഛൻ്റെ അച്ഛൻ അച്ഛൻ്റെ അത് കഴിഞ്ഞിട്ട് എനിക്കറിഞ്ഞൂടാ. അപ്പം നിങ്ങളുടെ ഇന്ന ആൾ, അപ്പം നിങ്ങളുടെ ഇന്ന ആൾ യഥാർത്ഥ ബ്രാഹ്മണ സ്ത്രീ ആണെന്ന് നിങ്ങൾക്ക് വല്ല ഉറപ്പുണ്ടോ? അതോടുകൂടി ഇത് പൊളിയാണ്. എന്ന് വെച്ചാൽ ഈ ബ്രാഹ്മണ പാരമ്പര്യത്തെക്കുറിച്ചുള്ള ഈ ഒരു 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 ഇങ്ങനെയുള്ള നറേറ്റീവ് അങ്ങനെ തന്നെ പൊളി. നിങ്ങൾക്കൊരു ഘട്ടം കഴിഞ്ഞ് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ ആരാണെന്നുള്ളത്. എന്നിട്ട് അവസാനം ഒരാളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താണ് നിങ്ങളുടെ യഥാർത്ഥം നിങ്ങൾ എന്തുകൊണ്ടാണ് അമ്പട്ടൻ എന്നുള്ള പേര് വിളിച്ചത്, അവസാനം നിങ്ങളുടെ ഇന്ന ആൾ ബാർബറായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ ബാർബറായിരുന്നു തെളിയിക്കുന്നതോടുകൂടി അതോടുകൂടി ഇയാൾ പിന്നെ എന്ത് നിങ്ങളിപ്പോൾ കുലമഹിമയെക്കുറിച്ച് നിങ്ങളിപ്പോൾ പറയുന്നു, നിങ്ങളുടെ കുലമഹിമ ഞാൻ അംഗീകരിക്കുകയും ചെയ്തു. പക്ഷേ എല്ലാ കാലത്തും ഈ കുലമഹിമ ഉണ്ടായിരുന്നുവെന്നോ എല്ലാ കാലത്തും നിങ്ങളുടെ സന്തതികൾക്ക് കുലമഹിമ ഉണ്ടാവുമെന്നോ കരുതുന്ന യാതൊരു അർത്ഥവുമില്ല. അപ്പം അങ്ങനെ പറയുമ്പോൾ നിങ്ങളുടെ ക്ലെയിം ഇത്രയേ ഉള്ളൂ. പലപ്പോഴും ഈ ക്ലെയിമിൻ്റെ കാര്യം പറഞ്ഞിട്ടാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള ഡിബേറ്റുകളൊക്കെ തന്നെ മിക്കവാറും ഏർപ്പെടുന്നത്.
ഈ സമാനമായിട്ടുള്ളൊരു ചർച്ച മഹാഭാരതത്തിൽ നഹുഷൻ കാലസർപ്പമായിട്ട് വരുന്നുണ്ട് വനവാസത്തിൻ്റെ കാലത്ത്. അപ്പോൾ ഭീമനെ ചുറ്റി വരിഞ്ഞിട്ട് കൊല്ലാൻ ശ്രമിക്കുമ്പോൾ യുധിഷ്ഠിരനോടാണ് ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം യുധിഷ്ഠിരനാണ് പറയാം. അപ്പോൾ ഈ കാലസർപ്പം ചോദിക്കുന്നൊരു ചോദ്യം, ആരാണ് ബ്രാഹ്മണൻ, എന്താണ് വേദം അറിയേണ്ടത്? അതിനൊക്കെ മറുപടി പറഞ്ഞു, ബ്രഹ്മജ്ഞാനമുള്ളവനാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു ശൂദ്രന് ബ്രഹ്മജ്ഞാനം ഉണ്ടെങ്കിലോ, ബ്രാഹ്മണന് ബ്രഹ്മജ്ഞാനം ഇല്ല, അയാൾ കളവ് പറയുന്നവനാണ്, അനൃതം പ്രവർത്തിക്കുന്നവനാണ്, അങ്ങനെയാണെങ്കിലോ? അപ്പം യുധിഷ്ഠിരൻ പറയുന്നത് ബ്രാഹ്മണൻ കളവ് പറയും, ധർമ്മം അനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നില്ല, അയാൾ ശൂദ്രനാണ്. ശൂദ്രൻ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾ ബ്രാഹ്മണനാണ്. കർമ്മമല്ല, ജന്മമല്ല, കർമ്മമാണ് എന്ന് പറയുന്നുണ്ട്. അത് ആ ഭാഗത്തിൻ്റെ അവസാനം വരുന്നത് എന്താണെന്ന് വെച്ചാൽ, മനുഷ്യൻ നിരവധി തലമുറകളായിട്ട് ജാതിയും വർണ്ണമൊക്കെ തെറ്റിയിട്ട് ഇണചേർന്നിട്ട് സന്താനോത്പാദനം നടത്തിയിട്ട് ഇപ്പം ആരുടെയും ജാതി ഇന്നതാണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ എത്തിയിട്ടുണ്ട് എന്നൊരു വാദം ഈ കാലസർപ്പം അവിടെ ഉന്നയിക്കുന്നുണ്ട്.
അല്ല, അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. അപ്പം നിങ്ങളുടെ ആരുടെയും ജാതി തിരിച്ചറിയപ്പം ജാതിയുടെ കാര്യം അത് അത് ഏറ്റവും ക്രൂരമായിട്ട് പറയുന്ന ഒരു രാജാവിനെ വെച്ചുകൊണ്ട്, ഇത് ബുദ്ധൻ്റെ കാലശേഷം കുമാരകശ്യപൻ്റെ ഒരു സുഹൃത്തുണ്ട്. കുമാരകശ്യപൻ എന്ന് പറയുന്ന ആൾ ഇദ്ദേഹത്തിൻ്റെ ഒരു യങ്ങർ ശിഷ്യനാണ്. ആ യങ്ങർ ശിഷ്യനെ മധുരയിലെ രാജാവ് പുള്ളി വിളിക്കുന്നു ഇതേ പ്രശ്നം വന്നിട്ട്. അപ്പോൾ കുമാരകശ്യപൻ എന്ന് പറയുന്ന ഒരാൾ വന്നിട്ട് ഞങ്ങൾക്കെതിരെ ചീത്ത വിളിക്കുന്നതൊക്കെ പറഞ്ഞിട്ട് ബ്രാഹ്മണർ പോയിട്ട് ഈ മധുരയിലെ രാജാവിനോട് പറയുന്നത് ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇയാൾ വിളിച്ചു വരുത്തുന്നു. അപ്പോൾ ഇയാൾ വിളിച്ചു വരുത്തുമ്പോൾ അവസാനം കുമാരകശ്യപൻ സൂചിപ്പിക്കുന്നത് നിങ്ങൾ പറയുന്നതിന് യാതൊരു അർത്ഥവുമില്ല. കാരണം ആദ്യം പുള്ളി പറയുന്നത് വേറെ ലോജിക്കാണ്. അപ്പോൾ ആത്യന്തികമായിട്ട് എല്ലാ മനുഷ്യരും ജനിക്കുകയും മരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ മരിക്കുന്ന ജീവിക്കുന്ന കാലഘട്ടത്തിൽ മാത്രമേ ഇതിനെന്തെങ്കിലും പ്രസക്തിയുള്ളൂ. നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ഇതിന് യാതൊരു പ്രസക്തിയില്ല, നിങ്ങളാരും മൈൻഡ് ചെയ്യാൻ പോലും പോകുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള കാലഘട്ടത്തൊരു ഒരു ഒരു ക്ഷണികമായിട്ടുള്ള ഞങ്ങൾ ബുദ്ധമതക്കാർ, ഞങ്ങൾ ബുദ്ധൻ്റെ ശ്രമണഗൗതമൻ്റെ ആളുകൾക്ക് ക്ഷണികതയിൽ കരുതുന്നവരാണ്. ഇത് വളരെ ക്ഷണികമായിട്ടുള്ളൊരു കാര്യം മാത്രമാണ്, ഇതിൽ പ്രത്യേകിച്ചൊരർത്ഥമൊന്നും ഗൗരവത്തിലെടുക്കുന്നവർ കരുതാറില്ല എന്നും പറഞ്ഞ് അദ്ദേഹം അതിന് മുഴുവൻ മറ്റു മുഴുവൻ പറയുന്നതിന് മുഴുവൻ ഡീബങ്ക് ചെയ്യാണ് അങ്ങനെ തന്നെ. അപ്പോൾ ആ ഒരു ധൈര്യം, ഇപ്പോൾ ഇത് നടക്കുന്ന സമയം കുമാരകശ്യപൻ എന്ന് പറയുന്ന ആൾ ജീവിച്ചിരുന്ന ആളായിരുന്നു എന്നുള്ള ധാരണയുള്ള ഇവരുടെ ഇടയിൽ ജീവിച്ചിരുന്നവർ എന്ന് വിളിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, ആ കൂട്ടത്തിൽപ്പെടുന്ന ഒരാളാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ശക്തമായിട്ടുള്ള ഒരു ഈ വാദഗതി അക്കാലത്തുണ്ടായിരുന്നു എന്ന് വേണം കരുതാനായിട്ട്. ആ വാദഗതി ഉള്ളിലോട്ട് കടന്നു വന്നിരുന്നു. അതാണ് ഞാൻ മുമ്പ് പറഞ്ഞ പിൽക്കാലത്തെ റിയാക്ഷനിലേക്ക് നടക്കുന്നത് തന്നെയാണ്.
ഭരദ്വാജൻ്റെ ചർച്ചയിലും ജാതി വ്യവസ്ഥ കുറിച്ച് പറയുമ്പോൾ ഭരദ്വാജൻ ഇതേപോലൊരു വാദം ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ മൃഗങ്ങളുണ്ട്, വൃക്ഷങ്ങളുണ്ട്, അതിലൊന്നും ഈ ചാതുർവർണ്യം കാണുന്നില്ലല്ലോ എന്നൊരു വാദം ഉന്നയിക്കും. മനുഷ്യർക്ക് മാത്രം എങ്ങനെയാണ്?
അല്ല, അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ബുദ്ധൻ്റെ അടുത്തൊരു വസിഷ്ഠനും ഭരദ്വാജനും കൂടി നടത്തുന്നൊരു, ഭരദ്വാജന്മാർ ധാരാളം പേര് ബുദ്ധൻ്റെ ഇതിൽ വരുന്നുണ്ട്. അതിലൊരു സുന്ദരീക ഭരദ്വാജനുണ്ട്, അതിൽ അദ്ദേഹമൊക്കെ ഒരു കൃഷിക്കാരനായിട്ടുള്ളൊരു ഭരദ്വാജനുണ്ട്. അങ്ങനെ പല ജാതി ഭരദ്വാജന്മാരുണ്ട്. ഈ ഭരദ്വാജന്മാർ പിങ്കള ഭരദ്വാജൻ എന്ന് പറയുന്ന ഒരാൾ, വസിഷ്ഠൻ ഏത് വസിഷ്ഠനാണെന്ന് നമുക്കറിയില്ല, ഒരു വസിഷ്ഠൻ. അപ്പോൾ വസിഷ്ഠൻ ഭരദ്വാജൻ എന്നൊക്കെ വിളിച്ചിരുന്നത് ഈ ഗോത്രത്തിൽപ്പെട്ട ആളുകളെ ആ പേര് വെച്ച് വിളിച്ചിരുന്നത് വേണം നമുക്ക് കണക്കാനായിട്ട്. വസിഷ്ഠൻ എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ഗോത്രം ഉണ്ടാവും, അതിൽപ്പെട്ട എല്ലാവരും വസിഷ്ഠന്മാരാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ ആ ഇതേ തരത്തിലുള്ളൊരു ഡിബേറ്റ് അവർ തമ്മിൽ നടക്കുന്നുണ്ട്. അപ്പോൾ വസിഷ്ഠൻ യഥാർത്ഥത്തിൽ ബുദ്ധനെ കാണണോ വേണ്ടയോ എന്നുള്ളതാണ് ഡിബേറ്റ്. ബുദ്ധനെ കാണണോ വേണ്ടയോ എന്ന് പറയുമ്പോൾ അവസാനം അപ്പോൾ അയാൾ ശ്രമണഗൗതമൻ എന്താണ് പറയുന്നത് എന്നുള്ളത്, ശ്രമണഗൗതമൻ എന്ന് പറയുന്ന ആൾ രണ്ടുപേരും എഗ്രി ചെയ്യുന്നൊരു കാര്യം, ബ്രാഹ്മണത്തിൻ്റെ യജ്ഞസംസ്കാരത്തെ എതിർക്കുന്ന ആളാണ്. പക്ഷേ യജ്ഞസംസ്കാരത്തെ എതിർക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം അവസാനം യജ്ഞസംസ്കാരത്തിന് എന്തിനു വേണ്ടി എതിർക്കുന്നു എന്നുള്ള ചോദ്യം ചോദിക്കുമ്പോൾ വസിഷ്ഠൻ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ യജ്ഞസംസ്കാരത്തിൻ്റെ ചില വശങ്ങൾ നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്. കാരണം ധർമ്മത്തിനെ നിലനിർത്തുകയും അധർമ്മത്തിനെ നശിപ്പിക്കുകയും ചെയ്യുന്നൊരു തലമുണ്ട്. അതുകൊണ്ട് നമ്മളതിനെ അംഗീകരിക്കണമെന്ന് പറയുമ്പോൾ ഭരദ്വാജൻ നേരെ തിരിച്ചിട്ട് യജ്ഞസംസ്കൃതി തന്നെയല്ലേ അധർമ്മത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ള മട്ടിലുള്ള ഒരു മറുപടി. അപ്പോൾ ഈ ഭരദ്വാജന്മാരെന്ന് പറയുന്ന കൂട്ടർ അവർ ആരാണെന്ന് നമുക്കറിയില്ല. ഈ വളരെ റാഡിക്കലായിട്ട് ചിന്തിച്ചിരുന്ന ആളുകളായിരുന്നു എന്നുള്ള കാരണം ഭരദ്വാജന്മാർ ഈ കൃതികളിലും ഭരദ്വാജന്മാരിങ്ങനെ തന്നെ, അവരൊക്കെ ബ്രാഹ്മണരുമാണ്. അവർ ഇങ്ങനെ തന്നെയാണ്, അവരുടെ ഒരു പ്രതികരണങ്ങളൊക്കെ ഇങ്ങനെയാണ്.